ഓക്കെ.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് മണ്ടോടി കണ്ണൻ്റെ 75-ാമത് രക്തസാക്ഷി വാർഷിക ദിനമാണ് മാർച്ച് 4. പഴയ കുറുമ്പനാട് താലൂക്കിലാകെയും ഒഞ്ചിയം, ഏറാമല, അഴിയൂർ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കർഷക പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുന്നതിൽ ത്യാഗപൂർണമായ പ്രവർത്തനം കാഴ്ചവെച്ച സഖാവാണ് സഖാവ് മണ്ടോടി കണ്ണൻ. 1937-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെൽ കോഴിക്കോട് ഒരു കടയുടെ മുകളിൽ നാലു പേർ ചേർന്ന് രൂപീകരിക്കുകയുണ്ടായി. സഖാക്കൾ P Krishnapillai, EMS, K Damodaran, NC Shekhar എന്നിവരെ കൂടാതെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ SV Ghate കൂടി ആ യോഗത്തിൽ പങ്കെടുത്തു. ഘാട്ടെയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ആ കമ്മിറ്റിയാണ് കേരളത്തിലെ പാർട്ടിയുടെ ആദ്യ സെല്ലായി അറിയപ്പെടുന്നത്. സഖാവ് കൃഷ്ണപിള്ളയെ സെല്ലിൻ്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പിന്നീട് 1939-ൽ പിണറായിലെ പാറപ്പുറത്ത് വെച്ച് അന്നത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഒത്തുകൂടി ഔദ്യോഗികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. പാറപ്പുറം സമ്മേളനത്തിൽ വെച്ച് രൂപീകരിച്ച പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ സെക്രട്ടറിയായി സഖാവ് പി കൃഷ്ണപിള്ളയാണ് തെരഞ്ഞെടുത്തത്. അതേ തുടർന്ന് കുറുമ്പനാട് താലൂക്കിൽ ആദ്യത്തെ പാർട്ടി സെല്ലിന് രൂപം കൊടുത്തത് സഖാവ് മണ്ടോടി കണ്ണനായിരുന്നു. കുറുമ്പനാട് താലൂക്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കൊയിലാണ്ടി, വടകര താലൂക്കുകൾ ഉൾപ്പെടുന്ന ഒരു ഭൂപ്രദേശമാണ്. ആ പ്രദേശത്ത് ആദ്യമായി സഖാവ് മണ്ടോടി പാർട്ടിയുടെ ഒന്നാമത്തെ സെല്ല് രൂപീകരിച്ചു. ഒഞ്ചിയം കുന്നുമുക്കരയിലെ നെല്ലാച്ചേരി പ്രദേശത്ത് നാലുപേർ ചേർന്ന് രൂപീകരിച്ച പാർട്ടി സെല്ലിൻ്റെ സെക്രട്ടറിയായി സഖാവ് മണ്ടോടിയാണ് തെരഞ്ഞെടുത്തത്. അതിനുശേഷമാണ് പഴങ്കാവ്, പുതുപ്പണം, മുകേരി, നരിപ്പറ്റ, വള്ളിക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം പാർട്ടി സെല്ലുകൾ രൂപീകരിക്കുന്നത്. 939-ൽ പാർട്ടി കുറുമ്പനാട് താലൂക്കിൽ സ്ഥാപിച്ച സ്ഥാപക നേതാവാണ് മണ്ടോടിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ അത് തികച്ചും ശരിയായ ഒരു വസ്തുതയാണ്. സഖാവ് കേളുവേട്ടനും M Kumaran master, PR Nambiar, U Kunhiraman തുടങ്ങിയ നേതാക്കളെല്ലാം അന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരായി, നേതാക്കന്മാരായി പ്രവർത്തിച്ചു വന്നിരുന്നൊരു കാലമായിരുന്നു.
അക്കാലത്ത് നാട്ടിലാകെ പടർന്നു പിടിച്ച വസൂരി, കോളറ തുടങ്ങിയ മാരക രോഗങ്ങൾക്കെതിരായി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടി സഖാവ് മണ്ടോടിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർ സേന രൂപീകരിച്ചുകൊണ്ട് ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയുണ്ടായി. വസൂരി പിടിപെട്ടാൽ ആ പ്രദേശത്ത് പോലും ആളുകൾ താമസിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു കാലമായിരുന്നു അത്. രോഗിക്ക് വെള്ളം കൊടുക്കാനോ പരിചരിക്കാനോ ആരും തന്നെ ഇല്ലാത്ത, ബന്ധുക്കളും അയൽക്കാരുമെല്ലാം വിട്ടൊഴിഞ്ഞു പോകുന്ന അന്നത്തെ കാലത്ത് അവരെ സഹായിക്കാൻ, അവർക്ക് മരുന്ന് കൊടുക്കാൻ, അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒക്കെയായി മണ്ടോടിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർ സംഘം രൂപീകരിച്ചുകൊണ്ട് നാട്ടിലാകെ പ്രവർത്തനം നടത്തി. അന്ന് കോറോത്തുകണ്ടി ചാത്തുവൈദ്യർ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായ ഭിഷഗ്വരൻ, അദ്ദേഹം തയ്യാറാക്കിയ മരുന്നുകൾ കൃത്യമായി രോഗികൾക്ക് എത്തിച്ചു കൊടുക്കാനും അവരെ ആശ്വസിപ്പിക്കാനും മരണപ്പെട്ട അവരെ അവരുടെ ശവദാഹം നിർവഹിക്കാനുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലുള്ള ഒരു വളണ്ടിയർ സംഘമാണ് മണ്ടോടി അവരെയാണ് നയിച്ചത്. അതുപോലെ പാവപ്പെട്ടവരുടെ വീടുകൾ കെട്ടിമേഞ്ഞു കൊടുക്കുക, ദുരിതങ്ങളിൽ നിന്ന് അവരെ സഹായിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു നേതാവായിരുന്നു സഖാവ് മണ്ടോടി. 939-ൽ പാർട്ടിയുടെ ആദ്യ സെൽ രൂപീകരിച്ചതിന് ശേഷം കർഷക പ്രസ്ഥാനം സംഘടിപ്പിക്കുന്നതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപുലീകരണത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും സഖാവ് മണ്ടോടി വളരെ ജാഗരൂകനായി പ്രവർത്തിച്ചു. 1918-ൽ ജനിച്ച് 1949 മാർച്ച് 4-ന് രക്തസാക്ഷിയാകുന്നതുവരെയുള്ള ഹ്രസ്വമായ 31 വർഷമാണ് സഖാവ് മണ്ടോടി ഇവിടെ ജീവിച്ചതും പ്രവർത്തിച്ചതും. ഈ 31 വർഷത്തിനിടയിൽ 10-12 വർഷക്കാലം പാർട്ടി പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ബാല്യകാലം, വിദ്യാഭ്യാസം അതെല്ലാം കഴിഞ്ഞ് സംഘാടകനായി, സംഘടനാ പ്രവർത്തകനായി, പാർട്ടി പ്രവർത്തകനായി മാറിയ മണ്ടോടി ധീരോദാത്തമായ നിരവധി പ്രവർത്തനങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് ഒഞ്ചിയത്ത് നേതൃത്വം കൊടുത്തു. അക്കാലത്ത് 944-ൽ KPR കുന്നിൽ നടന്ന ജാപ്പ് വിരുദ്ധമേള, കുറുമ്പനാട് താലൂക്ക് തലത്തിൽ കണ്ണൂക്കരയിലെ KPR കുന്നിൽ നടന്ന ജാപ്പ് വിരുദ്ധമേളയുടെ പ്രധാന സംഘാടകൻ സഖാവ് മണ്ടോടി കണ്ണനായിരുന്നു. സമ്മേളനത്തിൻ്റെ ചെലവിന് വേണ്ടി കോഴിമുട്ടയും വെണ്ണീറും നാണയത്തുട്ടുകളുമെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് 3000-ത്തോളം പേർ പങ്കെടുത്ത ആ ജാപ്പ് വിരുദ്ധമേള ചരിത്രത്തിലെ ഒരു മഹാസംഭവമാക്കി മാറ്റിത്തീർത്തത്. ചോമ്പാൽ പ്രദേശം അന്ന് കോൺഗ്രസിൻ്റെയും സോഷ്യലിസ്റ്റുകാരുടെയും ഒരു ശക്തി ദുർഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് ചോമ്പാലിൽ, പ്രത്യേകിച്ച് മുക്കാളിയിൽ ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത ഒരു കാലം. കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭീകരമർദ്ദനവും തടവിലിടലും വ്യാപകമായൊരു കാലം. ആ കാലത്ത് ചോമ്പാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി മണ്ടോടി നടത്തിയിട്ടുള്ള ധീരോദാത്തമായ ധീരോജ്വലമായ പ്രവർത്തനങ്ങൾ ഇന്നും പഴയ തലമുറ അയവിറക്കാറുണ്ട്. ഇന്ന് ചോമ്പാൽ പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. എതിരാളികളിൽ നിന്ന് ഭീകരമായ മർദ്ദനങ്ങൾ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കുറുമ്പ്രനാട്ടിലെ ഏറ്റവും സുശക്തമായ പാർട്ടി സ്വാധീനമുള്ള ഒരു പ്രദേശമായി ഒഞ്ചിയത്തെ മാറ്റാൻ സഖാവ് മണ്ടോടിയുടെ പ്രവർത്തനത്തിന് സാധിച്ചു. 1948 കാലം, 48-ൽ ഫെബ്രുവരി മാസത്തിൽ കൽക്കത്തയിൽ വെച്ച് ചേർന്ന പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസ് ഇന്ത്യൻ വിപ്ലവം എങ്ങനെ നടത്തണമെന്ന് സംബന്ധിച്ച് ഇന്ത്യയിൽ തൊഴിലാളി വർഗ ഭരണകൂടം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വിപ്ലവത്തിൻ്റെ കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയ ഒരു സമ്മേളനമായിരുന്നു 1948-ലെ കൽക്കത്ത സമ്മേളനം. കൽക്കത്ത തീസിസ് എന്ന പേരിൽ അറിയപ്പെട്ട ആ പ്രമേയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങൾ രാജ്യമെമ്പാടും നടന്നു വരികയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചു. ആ സമയത്ത് കൽക്കത്ത പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ഭാവി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമായി പാർട്ടിയുടെ അന്നത്തെ കുറുമ്പ്രനാട് താലൂക്ക് കമ്മിറ്റി യോഗം ഒഞ്ചിയത്ത് ചേരാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. ആ സമ്മേളനം, ആ പാർട്ടി കമ്മിറ്റി യോഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനാവശ്യമായ സംഘാടനം, ഇതിൻ്റെ എല്ലാം ചുമതല സഖാവ് മണ്ടോടി കണ്ണനായിരുന്നു. 1948 ഏപ്രിൽ 29, 30 തീയതികളിലാണ് യോഗം ചേരാൻ തീരുമാനിച്ചത്. 29-ാം തീയതി യോഗം ചേർന്നു. അന്ന് രാത്രി സഖാക്കളെല്ലാം യോഗം കഴിഞ്ഞ് അവരുടെ ഷെൽട്ടറുകളിലേക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി പോയി. 30-ന് പുലർച്ചെയാണ് യോഗം ഒഞ്ചിയത്ത് ചേരുന്നുണ്ട് എന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ MSP സംഘം മുക്കാളിയിൽ നിന്നിറങ്ങി നേരെ ഒഞ്ചിയത്തേക്ക് മാർച്ച് ചെയ്തു. ഒഞ്ചിയത്ത് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുറുമ്പ്രനാട് താലൂക്കിലെ പ്രധാന നേതാക്കളെയെല്ലാം ഒറ്റയടിക്ക് പിടികൂടാം എന്ന് കരുതിയാണ് പോലീസ് സംഘം എത്തിയത്. അവർ നേരെ വന്നത് സഖാവ് മണ്ടോടി കണ്ണൻ്റെ വീട്ടിലാണ്. കണ്ണനെ അന്വേഷിച്ചാണ് അവരെത്തിയത്. കണ്ണനെ അന്വേഷിച്ചപ്പോൾ കണ്ണൻ ഇവിടെ ഇല്ല എന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ അരിശം പൂണ്ട് അവർ വീട്ട് സാധനങ്ങളെല്ലാം തല്ലി നശിപ്പിച്ചു. വീട്ടുപകരണങ്ങൾ കിണറ്റിലെറിഞ്ഞു. വീട്ടുകാരെയെല്ലാം ക്രൂരമായി മർദ്ദിച്ചു. അവിടെ നിന്നവർ തൊട്ടടുത്ത വലകെട്ടിപ്പറമ്പ് താണ്ടി എന്നയാളുടെ വീട്ടിൽ കയറി. അവിടെയും അന്വേഷിക്കുന്നത് കണ്ണനെവിടെ എന്നായിരുന്നു. അവിടെയും കണ്ണനെ കാണാൻ കഴിഞ്ഞില്ല. പുളിയുള്ളതിൽ എന്ന വീട്ടിൽ ചെന്നു. അവിടെയും കണ്ണനെ കാണാൻ കഴിഞ്ഞില്ല. പുളിയുള്ളതിൽ ചോയി, അദ്ദേഹത്തിൻ്റെ മകൻ കണാരൻ എന്നിവർ മാത്രമായിരുന്നു അപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. അവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. താലൂക്ക് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കന്മാരിവിടെ മണ്ടോടിക്കണ്ണനെയും കേളുവേട്ടനെയും എം കുമാരൻ മാസ്റ്ററെയും യു കുഞ്ഞിരാമനെയും DR നമ്പ്യാരെയും അവർക്ക് കിട്ടണം. അതിനുവേണ്ടിയാണ് അവർ വന്നത്. പക്ഷേ വീട്ടുകാർ സഖാവ് ചോയിയും അദ്ദേഹത്തിൻ്റെ മകൻ കണാരനും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അവരെ വിടാൻ തയ്യാറായില്ല. അകാരണമായി പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് മുമ്പോട്ട് നടന്നു പോവുകയായിരുന്നു. ഈ വിവരമറിഞ്ഞ മണ്ടോടിക്കണ്ണൻ മെഗഫോണിലൂടെ ഒഞ്ചിയത്ത് പോലീസ് എത്തിയിരിക്കുന്നു എന്നും ചോയിയെയും മകൻ കണാരനെയും അകാരണമായി അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കൊണ്ടുപോവുകയാണെന്നും വിളിച്ചു പറഞ്ഞു. അങ്ങനെ മെഗഫോണിൻ്റെ ശബ്ദം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒഞ്ചിയത്തെ ജനത കേട്ടവർ കേട്ടവർ ഈ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തി. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തിച്ചേർന്നു. അവരെല്ലാം ആവശ്യപ്പെട്ടു പോലീസിനോട്, അകാരണമായി അറസ്റ്റ് ചെയ്ത ഈ കർഷക കാരണവരെയും അദ്ദേഹത്തിൻ്റെ മകനെയും വിട്ടുതരണം. പോലീസ് കൂട്ടാക്കിയില്ല. അങ്ങനെ വലിയൊരു ജനക്കൂട്ടം അകാരണമായി അറസ്റ്റ് ചെയ്ത സഖാക്കളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി പോലീസുമായി വാക്കേറ്റമായി. അങ്ങനെ നടന്ന് അവർ ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ അകലെയുള്ള ഇന്നത്തെ ചെന്നാട്ട് താഴ എന്ന സ്ഥലത്തെത്തി. അപ്പോഴേക്കും സംഘർഷാത്മകമായ ഒരന്തരീക്ഷമാണ് അവിടെ രൂപപ്പെട്ടത്. കാരണം കൂടാതെ അറസ്റ്റ് ചെയ്തവരെ തിരിച്ചു കിട്ടാതെ ഞങ്ങൾ മടങ്ങിപ്പോകില്ല, തിരിച്ചു പോകില്ല എന്ന് ജനക്കൂട്ടം. ഇവരെ വിട്ടുതരാൻ തയ്യാറില്ല എന്ന് പോലീസ്. എന്തും സംഭവിക്കാവുന്ന മട്ടിലെത്തി. അപ്പോഴാണ് സഖാവ് പി രാമക്കുറുപ്പ് പോലീസിൻ്റെ മുമ്പിലെത്തി പോലീസ് ഇൻസ്പെക്ടറോട് കേണപേക്ഷിച്ചത്, അറസ്റ്റ് ചെയ്ത ഞങ്ങളുടെ സഖാക്കളെ വിട്ടുതരണം, ഒരു സംഘർഷം ഒഴിവാക്കണം. പക്ഷേ പോലീസ് കൂട്ടാക്കിയില്ല. പോലീസ് രാമക്കുറുപ്പിൻ്റെ വാരിഭാഗത്തേക്ക് വെടിവെച്ചു. അതോടെ വലിയ സംഘർഷാത്മക അന്തരീക്ഷമുണ്ടായി. അവിടെ വെടിവെപ്പ് ആരംഭിച്ചു. പോലീസ് മേലോട്ട് വെടിവെച്ചു. സഖാവ് വളപക്കൻ കൃഷ്ണൻ ജനക്കൂട്ടത്തിൽ നിന്ന് ചാടി വീണ് വെക്കടാ വെടിയെന്ന് പറഞ്ഞ് തൻ്റെ ഷർട്ട് ഊരി നെഞ്ച് കാണിച്ചു കൊടുത്തു. പിന്നെ തുടരെ തുടരെ വെടിയാണ്. 17 ചുറ്റ് വെടിവെച്ചു. 8 സഖാക്കൾ വെടിവെപ്പിൽ വെടിയേറ്റ് തൽക്ഷണം അവിടെ മൃതിയടഞ്ഞു.
അതിനുശേഷം ആ സഖാക്കളുടെ മൃതശരീരം പച്ചോലയിൽ കെട്ടി വലിച്ച് ചെന്നാട്ടുതാഴയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള വെള്ളികുളങ്ങര അങ്ങാടിയിൽ വലിച്ചു കൊണ്ടുപോയി. ഒരു മൃതശരീരത്തോട് കാണിക്കേണ്ട യാതൊരു ബഹുമാനവും കാണിച്ചില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ അവഗണന കാണിച്ചുകൊണ്ട് മൃതശരീരങ്ങളെല്ലാം വെള്ളികുളങ്ങരയിൽ വെച്ച് ഒരു ലോറിയിൽ കയറ്റി പുറങ്കര കടപ്പുറത്തേക്ക് കൊണ്ടുപോയി ഒരു വലിയ കുഴിവെട്ടി 8 മൃതശരീരങ്ങളും അതിൽ ഇട്ട് മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത്. ആ രീതിയിലുള്ള ക്രൂരതയാണ് പോലീസ് അവിടെ കാണിച്ചത്. മണ്ടോടിക്കണ്ണൻ, വല്ലാച്ചേരി കുമാരൻ തുടങ്ങിയുള്ള നേതാക്കന്മാരെല്ലാം അവിടെ നിന്ന് തൽക്കാലം മാറി നിന്നു. പിന്നീട് പോലീസ് മണ്ടോടിക്കണ്ണന് വേണ്ടിയുള്ള തെരച്ചിൽ ഒഞ്ചിയത്താകെ ആരംഭിച്ചു. പോലീസിനെ സഹായിക്കാൻ കോൺഗ്രസിൻ്റെ ദേശരക്ഷാ സേന എന്ന കമ്മ്യൂണിസ്റ്റുകാർ ചെറുപയർ പട്ടാളം എന്ന വിളിപ്പേര് കൊടുത്ത ഒരു സൈന്യവും ഉണ്ടായിരുന്നു. ആ വളണ്ടിയർ സൈന്യം. അവർ പോലീസിനെ സഹായിച്ചുകൊണ്ടിരുന്നു. കണ്ണനെ പിടികൂടുന്നതിന് വേണ്ടി ഒഞ്ചിയത്തെ വീടുകൾ മുഴുവനും കണ്ണനെ കിട്ടാതെ അരിചമ്മത്ത പോലീസ് വീട്ടുകാരെ തല്ലിച്ചതച്ചു, വീട്ടുപകരണങ്ങൾ തല്ലിച്ച് തകർത്തു. ഇങ്ങനെ തന്നെ ചൊല്ലി ഒരു ഗ്രാമമാകെ പ്രയാസപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കണ്ണൻ ഏതായാലും പോലീസിന് കീഴടങ്ങാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ 1948 മെയ് മാസം 15-ാം തീയതി താൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന പുനത്തിൽ കനാറൻ എന്നവരുടെ വീട്ടിൽ നിന്ന് രാവിലെ കുളി കഴിഞ്ഞ് കഞ്ഞി കുടിച്ച് നേരെ മുറ്റത്ത് പുറത്ത് എല്ലാവരും കാണുകെ കണ്ണൻ ഇറങ്ങി നിൽക്കുകയുണ്ടായി. കണാരൻ്റെ അമ്മ കണ്ണനോട് പറഞ്ഞു, കണ്ണാ നീ അകത്ത് വന്നിരിക്കൂ, ആരെങ്കിലും കാണും. കണ്ണൻ പറഞ്ഞു, കണ്ടോട്ടെ, ഞാൻ പോലീസിന് കീഴടങ്ങുകയാണ്. കണ്ണൻ അന്വേഷിച്ച് നടന്ന ദേശരക്ഷാ സേന എന്ന് പറയുന്ന ചെറുപയർ പട്ടാളക്കാർ വഴിയിൽ വെച്ച് കണ്ണനെ കാണുകയും പോലീസിന് വിവരം കൊടുക്കുകയും ചെയ്തു. ഉടനെ എത്തിയ പോലീസ് സംഘം കണ്ണനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഒഞ്ചിയം റോഡ് വഴി വെള്ളികുളങ്ങര വഴി വള്ളിക്കാട്ടിലാണ് കണ്ണനെ എത്തിച്ചത്. അതുവരെ നടന്നാണ് പോയത്. പോലീസ് വലയത്തിനുള്ളിൽ ഏകനായി കണ്ണനിങ്ങനെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയാൾ പട്ടാളമായി നടന്നു നീങ്ങി. വള്ളിക്കാട്ടെത്തിയ കണ്ണനെ വാഹനത്തിൽ കയറ്റി വടകര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മെയ് 15, 1948 മെയ് 15-നാണ് കണ്ണൻ പോലീസിന് കീഴടങ്ങിയത്. 15, 16, 17 തീയതികളിൽ വടകര പോലീസ് സ്റ്റേഷനിൽ ഭീകരമായ മർദ്ദനമായിരുന്നു. ലോക്കപ്പിലിട്ട് കണ്ണനെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചവശനാക്കി. ലാത്തികൾ ഓരോന്നായി ഓരോന്നായി പൊട്ടിത്തെറിച്ചു. കണ്ണൻ്റെ ദേഹമാസകലം അടികൊണ്ട് ചീർത്തു. തലപൊട്ടി ഒഴുകിയ രക്തം ലോക്കപ്പ് മുറിയിലാകെ തളം കെട്ടി. ബോധരഹിതനായി കണ്ണൻ ലോക്കപ്പ് മുറിയിൽ വീണുപോയി. അടിച്ചു തളർന്ന അന്നത്തെ കുപ്രസിദ്ധനായ ബിരിയാണി ഹെഡ് കോൺസ്റ്റബിൾ തൻ്റെ തടസ്സം മാറ്റാൻ മുറിയിലേക്ക് പോയി കസേരയിൽ വിശ്രമിച്ചു. അവൻ ചത്തുപോയി എന്ന് മറ്റ് പോലീസുകാരോട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞ് ക്ഷീണം മാറി വന്ന പോലീസ് ഇൻസ്പെക്ടർ നോക്കിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. ബോധം തെളിഞ്ഞ കണ്ണൻ തൻ്റെ തലപൊട്ടിയൊഴുകിയ രക്തത്തിൽ കൈവിരൽ മുക്കി തടവറ ഭിത്തിയിൽ, ലോക്കപ്പിൻ്റെ കരിങ്കൽ ഭിത്തിയിൽ വിമോചന ചിഹ്നമായ തൊഴിലാളി വർഗത്തിൻ്റെ വിമോചന മുദ്രയായ അരിവാളും ചുറ്റികയും വരച്ച കാഴ്ചയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടത്. ആ അരിവാളും ചുറ്റികയിൽ നിന്നും ചോര കിനിയുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ ബിരിയാണി ഹെഡ് കോൺസ്റ്റബിൾ കണ്ണനോട് പറഞ്ഞു, നീയാണടാ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. അതുവരെ കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം കണ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സിന്ദാബാദ് വിളിക്കുകയും നെഹ്റു ഗവൺമെൻറ്റിന് മൂർദാബാദ് വിളിക്കുകയും ചെയ്തുകൊണ്ട് അവസാനം വരെ പൊരുതി നിന്ന ഒരു വിപ്ലവകാരിയാണ്. ബിരിയാണി ഹെഡ് കോൺസ്റ്റബിളിനെ കൊണ്ട് നീയാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയിക്കാൻ തക്കതായ ആജ്ഞാശക്തിയും ഊർജവുമുള്ള സഖാവ് മണ്ടോടിയാണ് നാം അവിടെ കാണുന്നത്. അങ്ങനെ പിന്നീട് അദ്ദേഹത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി. ആ സെൻട്രൽ ജയിലിൽ വെച്ച് ഭീകരമായ മർദ്ദനത്തെ തുടർന്ന് 1949 മാർച്ച് 4-നാണ് കണ്ണൻ അന്ത്യശ്വാസം വലിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മകളുടെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാനുള്ള പരോൾ പോലും അനുവദിക്കാതെ വലിയ ക്രൂരതയാണ് അധികാരിവർഗം സഖാവിനോട് കാണിച്ചത്. 1949 മാർച്ച് 4-നാണ് സഖാവ് മണ്ടോടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ വിപ്ലവകാരിയുടെ 75-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനം ആചരിക്കുന്ന ഈ കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഇത്തവണ മണ്ടോടിയെ സ്മരിക്കുന്നത്. തീർച്ചയായും ആ പ്രവർത്തനങ്ങൾക്കെല്ലാം സഖാവ് മണ്ടോടിയുടെ ആവേശോജ്വലമായ വിപ്ലവകരമായ ഓർമ്മകൾ നമുക്ക് പ്രചോദനവും ഊർജവുമേകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഖാവ് മണ്ടോടി കണ്ണൻ്റെ ധീര സ്മരണകൾക്ക് മുമ്പിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാനെൻ്റെ ചെറു പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിപ്ലവകരമായ അഭിവാദ്യങ്ങൾ നേരുന്നു.